സ്റ്റീവ് ഉണ്ട് അമ്മേനെ ഉറക്കിക്കൊണ്ടിരിക്കണേ. അച്ചടാ തീർന്നു.
അത്രേ ഉള്ളൂ, കഴിഞ്ഞ.
വെള്ളം ഒഴിച്ച് മീൻ ലൈറ്റ് ഇട്ടിട്ട് മീനിട്ടിട്ട് സ്വിച്ച് ഇട്ടാക്കി ലൈറ്റ് എത്തും.
അത് തന്നെ, ലൈറ്റ് എത്തും, അത്രേ ഉള്ളൂ.
ഇവൾക്ക് എന്ത് പുച്ഛാന്ന് നോക്കിയേ.
പിന്നെ ഇവിടെ വെള്ളം വരണ പോലെ അല്ല, ആ
ആ
വെള്ളം എന്നിട്ട് തുള്ളി തുള്ളി അല്ലേ?
വെള്ളല്ല, ആ ഇതിക്കൂടെ ഇങ്ങനെ മഴ വീണ പോലെ.
ആ, തുള്ളി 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 വരും.
ഇതില് മഴ വീണ പോലെ വീഴുവോ? ഓക്കെ, നമ്മൾ ചെടി മുറിച്ചോണ്ടിരിക്കുകയാണ് ഇവിടെ.
ഓ അതെ.
ഓക്കെ, ശരി, thank you.
ഉം.
അപ്പൊ അങ്ങനെ ഞങ്ങള് അക്വേറിയൊക്കെ മേടിച്ച് വീടെത്തി. സ്റ്റീവ് ഉണ്ട് അമ്മേനെ ഉറക്കിക്കൊണ്ടിരിക്കണേ. അച്ചടാ, അമ്മേനെ ഒക്കെ ഉണ്ടോ കൊച്ച്? അപ്പേനെ ഉറക്കൂടാ നീ എങ്ങനെ? ഏ അപ്പേനെ ഉറക്കോ? പാവം വീട് ഉറങ്ങണുണ്ട്. ഇപ്പോൾ ആളെ എനിക്ക് നിന്നും വീടുവിനെ പതുക്കനെ തലോണ്ട കൈ കൊണ്ട് കുഴിഞ്ഞു കൊടുത്ത് അവിടെ കെടുത്തിയതാ. സൂത്രമണി വീട് കള്ളുറക്കം അഭിനയിച്ച് കിടക്കുന്നുണ്ടോ? എനിക്ക് എനിക്ക് വീടെത്തി.
ഏയ് ഞാൻ ഞാൻ ഉറങ്ങായിരുന്നു.
അപ്പം നമ്മുടെ അക്വേറിയം വണ്ടി ലാൻഡഡ് ആയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ അക്വേറിയം. ഇത് ഞാൻ അവിടെ നിന്നേ അവരെ കടയുടെ മുന്നിൽ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, കുറേ ഇതിങ്ങനെ പിടിച്ചു നിൽക്കുന്നുണ്ട്. അപ്പം ഞാൻ അവിടെ നിന്ന് എടുത്തതാ. ഇത് ചെറിയ ഇലയാണ്, ഇത് ഇച്ചിരി വലിയ ഇലയാണ്. അപ്പം ഇതിനെവിടെയെങ്കിലൊക്കെ എനിക്ക് പടർത്തണം. ആ ചേട്ടനാണെങ്കിൽ വെട്ടിക്കളയാൻ നോക്കായിരുന്നു.
എന്നിട്ട് ഇതാ കാട് പിടിക്കുന്നതാ.
നിങ്ങൾ അക്വേറിയം ആ കാട് പിടിച്ച് ഞാൻ മറ്റേ കുഞ്ഞേച്ചിയുടെ വീട്ടിലൊക്കെ കണ്ടിട്ടുണ്ട്. ഇവിടെ വെച്ചാൽ മണ്ണ് തെറിക്കും, താഴെ വെച്ചാൽ ഉറുമ്പരിക്കും, മുകളിൽ വെച്ചാൽ പേനിരിക്കുന്ന ഒരു അവസ്ഥയുള്ളത്.
അവിടെ ഒരു വട്ടൊക്കെ ഉണ്ടായിരുന്നു, അടുത്തിട്ട് തന്നെ.
ഓക്കെ, അപ്പൊ തൽക്കാലം അവിടെ കൊണ്ടുവയ്ക്കാം. ഇപ്പോൾ നമ്മൾ അക്വേറിയം മേടിക്കാൻ പോയത് മാളയിൽ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ് ഉണ്ടല്ലോ, പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൻ്റെ സൈഡിൽ തന്നെയുള്ള കട. അതായത് പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ് കഴിഞ്ഞ് നമ്മൾ മറ്റേ സൈഡിൽ കൂടെ വഴി കൊണ്ട് പോകണല്ലോ, ബസ് സ്റ്റാൻഡിൻ്റെ സൈഡിൽ കൂടെ മാളയിലും അക്ഷരത്തിലുള്ള ആൾക്കാരാണെങ്കിൽ അവിടെയാണ് വാനമ്പാടി ഉള്ളത്. അപ്പോൾ അവിടെ നിന്നാണ് ഞാൻ ഇത് മേടിച്ചത് കേട്ടോ.
ഓപ്പൺ ചെയ്യാട്ടാ,
ഇതിൻ്റെ മോഡൽ വരുന്നത് B L six twenty C.
എനിക്ക് പോക്കാൻ പറ്റേ?
നീ പൊന്തിക്കണ്ട, അത്രയും കഷ്ടപ്പെട്ട് പണിതല്ലേ,
ഓ നല്ല വെയിറ്റ് ഉണ്ടാവല്ലോ.
പിന്നെ ഗ്ലാസ് അല്ലേ.
നോട്ടെ. ആ അതെ എൻ്റെ അമ്മ
B L six twenty C. നമ്മളെ മുമ്പ് ഫസ്റ്റ് മേടിച്ചത് മറന്നുപോയില്ലോടി, എൻ്റെ പേര് അവിടെ കാണിക്കാം കേട്ടോ. അപ്പോൾ അതായിരുന്നു മുമ്പ് മേടിച്ചത് ഫോർ എയ്റ്റി അങ്ങനെ എന്താ പറഞ്ഞ മോ ഫൈവ് എയ്റ്റി എന്താ പറഞ്ഞ മോഡലായിരുന്നു.
ഉം.
ബി വൈ ഫൈവ് എയ്റ്റി എന്നാണ് പറഞ്ഞ മോഡൽ.
ഇതിന്റെ ചെറുത്.
ആ ഇതിൻ്റെ തൊട്ട് താഴെയുള്ളത്, ഇതതിൻ്റെ മുകളിലുള്ളത്. ഇത് എത്ര ലിറ്ററാണ്?
ഇത് ഫിറ്റ് ആവൂല്ലോ അല്ലേ?
ഫിറ്റോ സെയിം നീട്ടം തന്നെയാണ് രണ്ടിനും.
എത്ര ലിറ്ററാന്ന് അതിന്റെ ബാക്കിൽ എഴുതിണ്ടാവും.
എത്ര ലിറ്ററാന്ന് ഞാൻ മറന്നുപോയി. അപ്പോൾ എന്നിട്ടായാലും ഇതാണ് മേടിച്ചേക്കുന്നത്. അയ്യായിരത്തി എഴുന്നൂറ് രൂപയായിട്ടോ വില. മറ്റേതിന് നാലായിരത്തി അഞ്ഞൂറ് രൂപയായിരുന്നു ചെറുതിന്. ഇവിടെ എത്രയാണെന്ന് അറിയില്ല. അവിടെ നമ്മൾ അവിടുന്ന് പെരുമ്പാവൂർ നോക്കിയപ്പോൾ നാലായിരത്തി അഞ്ഞൂറായിരുന്നു.
അത് അതിന്റെ അടിയിലേക്ക് ഇങ്ങനെ വെക്കായിരുന്നു.
ഇത് നമ്മൾ ഇന്നലെ കൊണ്ടുവന്ന ക്ലിയർ ഗ്ലാസ് ഇട്ടാ കണ്ടാ, അതിൻ്റെ സൈഡൊക്കെ കണ്ടാ ക്ലിയർ ആയിട്ടിരിക്കണേ, നീല കളറില്ലാണ്ടിരിക്കണേ.
ഉം. എന്തേടാ? ഏ വാ, നിങ്ങക്ക് മീമിനിടണ്ടേ?
മീമിനെ പാവില്ല,
അല്ല, എന്നാലും അക്വേറിയം കൊണ്ടുവരണ്ടേ?
ഏ
കൊച്ചി ഹെൽപ്പ് ചെയ്യണ്ട? ഏ ഏ അപ്പനെ ഹെൽപ്പ് ചെയ്യണ്ട കൊച്ചി?
ഉപദ്രവിക്കാണ്ടിരുന്നാ മതി.
എന്നാലും കൊച്ചിയോട് നമ്മള് ചോദിക്കണ്ടേ?
കൊച്ചു ഹെൽപ്പ് ചെയ്യാനൊക്കെ ഇൻട്രസ്റ്റ് ഉണ്ട്. കൊച്ചോടെ എന്തെങ്കിലുമൊക്കെ എടുത്തിട്ട് ഞാൻ പറഞ്ഞ കൊച്ചപ്പൊക്കെ എടുത്തിട്ട് വരും.
ആളൊക്കെയാണ്. ഇപ്പൊ ആള് മു- അകത്തേക്ക് പോയത് എന്തിനാണാവോ?
എന്റെ പരിപാടി ടിഷ്യൂ പേപ്പർ ഉടക്കല്
ടിഷ്യൂ പേപ്പറാ? അത് നല്ല ടിഷ്യൂവാ. ഉം. ഒന്നുമില്ലല്ലോ ഇനി എടുക്കാൻ. ഇവനായിരിക്കും ഇവിടെ ഇരിക്കാൻ യോഗ്യം യോഗ്യതയുള്ള ആള്.
ഒന്നില് പഴച്ച മൂന്നെന്നാണ്. ഇതാണ് മൂന്നാമത്തെ ആള്. ഇവനെ ഞാൻ മുകളിൽ കൊണ്ടുപോയിട്ടേ ഇതില് നമ്മുടെ ഗപ്പിക്കൊക്കെ ഒരു നാച്ചുറൽ ആയിട്ടുള്ള ഒരു ടാങ്കാക്കി സെറ്റ് ചെയ്യാൻ പറ്റുമോ നോക്കണം. എല്ലാം പഠനങ്ങളാണ്, ഒക്കെ ചെയ്ത് നോക്കണം, ഒക്കെ ശരിയാകും.
ഉം.
ഇപ്പം എന്നിട്ട് നീ എവിടെ ലിറ്റർ എഴുതിയിട്ടുണ്ടെന്ന് പറഞ്ഞേ?
കത്തി വേണ്ടേ? ഇവിടെ എഴുതിയിട്ടില്ല, എഴുതിയിട്ടുണ്ടാവും ഞാൻ പറഞ്ഞത്. ഇവിടെ എഴുതിയിട്ടുണ്ട്. അല്ലല്ലോ, അത് കളറുകളാ.
മറ്റേത് അറുപത്തൊന്ന് ലിറ്റർ ആയിരുന്നു.
ഏ ആ, അത് എഴുതിയിട്ടുണ്ട് അറുപത്തി ഒന്ന് പോയിന്റ് അഞ്ച് അല്ലെന്ന് എഴുതിയിട്ടുണ്ടല്ലോ.
അതതിൻ്റെ മോഡലാണ്. ഒന്ന് രണ്ട് മൂന്ന് മൂന്ന് ഒന്ന് രണ്ട് മൂന്ന്
ആ, കറക്റ്റ് വെയിറ്റ് ആയിരിക്കും.
അറുപത്തൊന്ന് പോയിന്റ്
അവിടെ എഴുതിയിട്ടുണ്ട് അഞ്ച്. എന്താ എഴുതിയാ കണ്ടു ഏറ്റവും അടിയിൽ ചേട്ടാ.
എവിടെ കണ്ടേ? ആ അറുപത്തൊന്ന് പോയിന്റ് അഞ്ച് ലിറ്റർ.
ആ.
ഏ അത് ലെങ്ത് ആണ്, അതിന്റെ സൈസാണ്.
ആണോ? ഓ, ലെങ്ത്. ഓ, ആ, ഓക്കെ ഓക്കെ.
ഹൈറ്റ് വിടുത്ത് ലെങ്ത്.
എന്നടാ കത്തി എടുത്തിട്ട് വരുന്ന
പൊട്ടിക്കാനൊന്നുമില്ലല്ലോ. വേണ്ട, പോയി. ബ്ലൂ പെറ്റാണ് എൻ്റെ ബ്രാൻഡ് വരുന്നത്.
മറ്റേത് തന്നെയായിരുന്നു.
ആ സെയിം തന്നെ.
എടുക്കുമ്പോ കീറേണ്ടി വരുമെന്നാ ചേട്ടൻ പറഞ്ഞേ.
ചേട്ടൻ പറഞ്ഞത് കീറി എടുക്കാനാ പറഞ്ഞത്.
ഉം. കീറ് കംപ്ലീറ്റ് ആയിട്ട്.
നീ ഓപ്പോസിറ്റ് ആയിട്ട് എടുക്കരുത്, അവിടെ നിന്ന് ഇങ്ങോട്ട് എടുത്തോളൂ. ഇപ്പോൾ
ഉം. ഈ സൈഡ്
മതി, ഞാൻ ഇങ്ങനെ എടുത്തോളാം.
കിട്ടോ? പിടിക്കാൻ കിട്ടുമെന്ന്. ഓക്കെ, പിടിച്ചില്ലേ?
ഇതും കൊള്ളില്ലേ?
ഓ, ഞാൻ പിടിക്കാം. ഞാൻ പിടിക്കട്ടെ.
അക്വേറിയോടെ കൊണ്ട് സെറ്റ് ചെയ്തപ്പോഴേ നമ്മളവിടെ മറ്റേ പഴയ അക്വേറിയം സെയിം അവിടെ ഇരിക്കണ്ടേ. അപ്പം അതിൻ്റെ ബോക്സിൻ്റെ മുകളിൽ വെച്ച് നോക്കിയപ്പോൾ കറക്റ്റ് ആ സൈസായിട്ട് തോന്നിയത്. അപ്പം ഇവിടെ വന്ന് നോക്കിയപ്പോൾ ദേ കറക്റ്റ് ഒരു ഒരു സെൻറ്റിമീറ്ററിൻ്റെ ഗ്യാപ്പുള്ളൂ ഈ സ്റ്റാൻഡുമേക്ക് കയറാൻ. ജോമോൻ അന്ന് ഈ സ്റ്റാൻഡ് ഉണ്ടാക്കിയത് ഇതിന് വേണ്ടിയെന്ന് തോന്നണം. എന്നിട്ടായാലും സംഭവം സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ അക്വേറിയം കാണാനായിട്ട് ജാസ്മി വന്നിട്ടുണ്ട്.
അതെ അതെ
ജാസ്മി വരൂ വരൂ. അപ്പോൾ ഇതാണ് നമ്മുടെ പുതിയ ബ്ലൂ പെറ്റിന്റെ പുതിയ അക്വേറിയം.
അതെ അതെ എക്സ്പ്ലെയിൻ ചെയ്യാനാണോ?
എങ്ങനെയുണ്ട് കണ്ടിട്ട് എങ്ങനെയുണ്ട്?
വിൽക്കാൻ വെച്ചേക്കുന്നതാണോ? നിരത്തി പിടിച്ച എല്ലാത്തിന്റെയും പറയണോ?
വിൽക്കാൻ വെച്ചെന്തല്ല,
ഒന്ന് രണ്ട് മൂന്നെണ്ണം.
അതന്നെ നേരം ചോദിച്ചേ.
അല്ല കണ്ടിട്ട് നിനക്ക് എന്ത് തോന്നി?
എനിക്കതാ ഇഷ്ടമായ.
ഏത് ഇത്?
ഇത്
ഓ, നിനക്കിത് ഇഷ്ടമായില്ല?
അത് പൊടി പിടിച്ചിരിക്കന്നെ.
ഇതേപോലത്തെ ആയിരുന്നു മുമ്പുണ്ടായിരുന്നേ.
അതെ, അതിന്റെ ഇതിലൂടെയും വലിയ സൈസ്.
അത് ഇത്ര ഉണ്ടായിരുന്നുള്ളൂ തോന്നുന്നു അല്ലേ?
അല്ല, അതിന് ഇത് ഇത്ര ഇത്രയും ആ ഇത്ര ഉണ്ടായിരുന്നുള്ളൂ.
ഇത്ര വീതി ഉണ്ടായിരുന്നില്ല, ഇത്ര നീളം ഉണ്ടായില്ല, ഇത്ര ഉണ്ടായുള്ളൂ,
എത്ര ഉണ്ടായിരുന്നു? ഇത് ഇത്ര ഇത്ര ഇത്രയും നീളം ഉണ്ടായിരുന്നില്ല.
എങ്ങനെ ഇത്രയും? ആ ഇത്രയും ഉണ്ടായിരുന്നില്ല.
നീളം ഉണ്ടായിരുന്നില്ല.
ഇത്ര ഉണ്ടായുള്ളൂ
ഇതൊരു പൊടിക്ക് കൂടുതലല്ലേ ഉള്ളൂ. ഇത് ഇതെങ്ങനെ
ഫിറ്റാണ്, കറക്റ്റ് ഫിറ്റ്.
വീതിയും കൂടി.
കറക്റ്റ് ആയിട്ട് ഇതിന്റെ ഉള്ളിൽ ഫിറ്റായി അളവ് എടുത്തിട്ട് പോയോ?
അത് ഞങ്ങൾ അന്ന് ഈ ഇത് പണിതപ്പോ
അതെ,
അതിന്റെ അളവെടുത്തിട്ട്
ഞങ്ങള് ഞങ്ങള് ഇതിനെ കുറിച്ച് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു.
നാളെ മുമ്പേ പ്ലാൻ ചെയ്തു.
അതിന് തോമം വെച്ചിരുന്നു.
ഇത് കണ്ടിട്ട് നീ അഭിപ്രായം പറഞ്ഞില്ല.
എനിക്ക് ഇത് ഇഷ്ടമായെന്ന് ഞാൻ പറഞ്ഞല്ലോ.
നമുക്കത് ഇതിനെ കുറിച്ച് ഡീറ്റെയിൽ ഒന്നും അറിയണ്ട, എന്നാ വേണമെങ്കിൽ പറയാം.
ആ പറഞ്ഞു പറഞ്ഞു.
അതായത് ഇത് ഗ്ലാസ് ആണെന്നാണ് കമ്പനി പറയുന്നത്. ഗ്ലാസ് ആണ്, ഞാൻ ഫൈബർ എന്ന് വിചാരിച്ചത്.
ആ എത്ര വർഷം ഗ്യാരണ്ടി ഉണ്ട്?
ഗ്യാരണ്ടി ഒന്നുമില്ല, പൊട്ടിയാ പൊട്ടി,
അതൊന്നുമില്ല.
പൊട്ടി പൊട്ടി കൊച്ചു എറിഞ്ഞ പൊട്ടി.
നമുക്ക് ഒന്നും പറയാൻ പറ്റില്ല. എല്ലാ കടക്കാരും അതാ പറയണേ, എല്ലാ കടക്കാരും പറയുന്നതാണ് പിള്ളേരുള്ളടത്ത്
കൊച്ചെറിഞ്ഞ പൊട്ടിയ. ആ ഗ്യാരണ്ടി ഒന്നും തരില്ല.
എറിഞ്ഞു പൊട്ടിച്ചേ തീർന്നു.
ഇത് വാഴില്ല എന്നാണ് പറയണേ.
ആ പിള്ളേരുള്ളടത്താ
എന്താ?
പിള്ളേരുള്ളടത്ത് അതായത് എന്തെങ്കിലും ഒരു തട്ട്
ഏയ് ഇവിടെ കൊഴപ്പുണ്ടാവില്ല,
ഇവിടെ ചില്ലല്ലോ ഇത്.
വന്നാ ഈ ചില്ലാണ്,
ചില്ലാണ്.
ചില്ല
ഉം.
ഇത് ചില്ലടി. ഞാൻ ചില്ലല്ലാന്ന് വിചാരിച്ചിരുന്നത്, പക്ഷെ ഞാൻ വീഡിയോ കണ്ടപ്പോ മനസ്സിലായി അവര്
എനിക്കിന്റെ കളർ ഇഷ്ടമില്ല.
വൈലറ്റ്
ചില്ല്
അത് നമുക്ക് ബ്ലാക്ക് ആക്കാം, ബ്ലാക്ക് ടേപ്പ് ഒട്ടിച്ചിട്ട് ഇത് ബ്ലാക്ക് ആക്കാം.
പെയിന്റ് അടിക്കോ? ഓ
ഞാൻ അങ്ങനെ വിചാരിച്ചിട്ടുണ്ട്. കാരണം ഈ കളർ എനിക്ക് ഇഷ്ടമായാലും വീടും ഇഷ്ടമായില്ല. പക്ഷെ ഇത് ഉള്ളോടാ ഈ സൈസിൽ. പിന്നെ ഉള്ളത് ഭയങ്കര വലുതാണ്, പതിനായിരം രൂപയുടെയൊക്കെ.
ഉള്ളതിൽ നല്ലത്.
ഇനി ഇതിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇതിന്റെ ഇവിടെ കോർണറൊക്കെ കർവ്ഡ് ഗ്ലാസ് ആണ്. അടിയിൽ ഇതുണ്ട്, ഇവിടെ ഇതുണ്ട്.
ചെറിയ ഗ്ലാസ് ആയതുകൊണ്ട് എന്താ ഗുണം?
ഗുണം എന്ന് വെച്ചാൽ ഒന്നുമില്ല, അവർക്കൊരു സന്തോഷം.
മേ മേത്ത് തട്ടിയാ അറിയില്ല.
അതെ, വീട്ടിലിങ്ങനെ പോകുമ്പോ ഇങ്ങനെ തട്ടിയാ പോവും, അത് മുറിയും.
അതെ അതെ, ഇത് ഇതുപോലെ കോർണർ കൊട്ടിക്കൊള്ളില്ല.
അത് തന്നെ, അത് മുറി- മുറിയും.
പിന്നെ മുകളിൽ പിന്നെ ഇങ്ങനെ ഇങ്ങനെ ഉണ്ട് കേട്ടോ.
പൊളിച്ചു കള ചേട്ടത്.
ഏ പൊളിച്ചളയാറായിട്ടില്ല.
പൊളിക്കാറായി.
നീ തുറന്നിട്ടുണ്ടെങ്കിൽ ഇവിടെ ലൈറ്റ് ഒക്കെ ഉണ്ട് ഇതിൻ്റെ ഉള്ളിൽ.
കൈ തരിക്കണു പൊളിച്ച്.
ഇതിൻ്റെ ഉള്ളിൽ ലൈറ്റ് ഉണ്ട്.
ആ
അതിന്റെ ഉള്ളിലുള്ള സെറ്റ് തന്നെയാ.
പിന്നെ ഇത് ഇതിൻ്റെ ഉള്ളിൽ തന്നെ ഫിൽറ്ററും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്, വെള്ളം ക്ലീൻ ആക്കാനായിട്ട്. പിന്നെ നമ്മൾ ഓൾറെഡി ഇന്നലെ വേറെ വലിയ ഫിൽറ്റർ മേടിച്ചിട്ടുണ്ട്, അത് വേണമെങ്കിൽ ഇതിൻ്റെ സൈഡിൽ വെച്ച് കൊടുക്കാം.
ഇതെന്തിട്ടത്?
അത് ഈ പൈപ്പിന് നീട്ടം കൂട്ടറങ്ങി വെച്ച് കൊടുക്കാനായിട്ട്.
ഓ അങ്ങനെ
അതെന്തിനാ?
ഫുഡ് വാൽവിന് അടിയിൽ വരെ നീട്ടം വേണം.
ആ
നമ്മൾ മണ്ണൊക്കെ ഇട്ട് പൊന്തിക്കുകയാണെങ്കിൽ ചിലപ്പോൾ അത്ര നീട്ടം വേണ്ടി വരില്ലല്ലോ.
ഉം.
പിന്നെ വേറെ ഇതിൽ പറയാനുള്ളത് ഇത്ര തന്നെയുള്ളൂ. കൈ തീർന്നു.
അത്രേ ഉള്ളൂ, കഴിഞ്ഞ.
വെള്ളം ഒഴിച്ച് മീൻ ലൈറ്റ് ഇട്ട് മീനിട്ടിട്ട് സ്വിച്ച് ഇട്ടാക്കി ലൈറ്റ് എത്തോ?
കറക്റ്റ്.
അത് തന്നെ, ലൈറ്റ് എത്തും, അത്രേ ഉള്ളൂ.
ഇവൾക്ക് എന്ത് പുച്ഛാന്ന് നോക്കിയേ.
ആ
പിന്നെ ഇവിടെ മ- വെള്ളം വരണ പോലെ അല്ല, ആ
ആ
വെള്ളം എന്നിട്ട് തുള്ളി തുള്ളിയല്ലേ?
വെള്ളല്ല, ആ ദിവതിക്കോടെ ഇങ്ങനെ മഴ വീണ പോലെ.
ആ തുള്ളി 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 വരും.
ഇതില് മഴ വീണ പോലെ വീഴുവോ?
മറ്റേതിലുണ്ടായിരുന്നു.
അത് ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ.
മറ്റേലുണ്ടായിരുന്നു, പക്ഷെ ഇതില് വീടില്ല അങ്ങനെ.
ആണോ? ഏ മറ്റേതിലുണ്ടായിരുന്നല്ലോ, മറ്റേ നമ്മുടെ ഉണ്ടായിരുന്നതിലുണ്ടായിരുന്നു.
മറ്റേ
ആരാ?
മറ്റേ ആ ചേച്ചി മറ്റേതില് നമ്മുടെ തുള്ളി തുള്ളി വീഴുന്നത് ഗ്യാപ്പ് ഇട്ടിട്ടായിരുന്നു. ഇവിടെ ഗ്യാപ്പ് ഒന്നുമില്ല.
അപ്പൊ അതില് വരെ ഉണ്ടാവില്ല.
ഇവിടെ തുള്ളി തുള്ളി വീഴാനുള്ള സ്ഥലം ഇല്ല.
ആ
അവിടെ ഇങ്ങനെ മഴ പോലെ വീഴായിരുന്നു. അപ്പൊ എന്താ ഇത്രയൊക്കെയാണ്
അടിയിലത്തെ
അടിയിലത്തെ
അടിയിലത്തെ ക്രിസ്റ്റൽ ക്ലിയർ. നമുക്ക് ടെറേറിയം ഉണ്ടല്ലോ, ടെറേറിയം കേട്ടില്ലേ?
നിങ്ങൾ ഇത് അടിയിൽ വെക്കാൻ മേടിച്ച ഇതിന്റെ
അല്ലല്ല, ഇത് വേറെ കാര്യത്തിന് വേണ്ടി മേടിച്ചാ.
അല്ലല്ല, ഇത് ഇത് ടെറേറിയം നിങ്ങൾക്കറിയില്ല, എക്സ്പ്ലെയിൻ ചെയ്യാം.
എനിക്കറിയാം എനിക്കറിയാം എനിക്കറിയാം.
അതെ, അപ്പൊ ടെറേറിയം ഉണ്ടാക്കാൻ വേണ്ടി ക്രിസ്റ്റൽ ക്ലിയർ ഗ്ലാസ്, അതായത് സൈഡിൽ എഡിച്ച് കാണാത്ത ഗ്ലാസ് ഒക്കെ എൻ്റെ ഉണ്ട്.
അതിന്റെ ഉള്ളിലേക്ക് വെക്കാൻ ചെടിയൊക്കെ എവിടെ?
എല്ലാ പ്ലാന്റും റെഡിയാണ് ഇവിടെ ഫുള്ള്. അപ്പൊ ഇത്രയൊക്കെയാണ് എൻ്റെ സ്വപ്നങ്ങൾ.
ഉം.
ഇനി എന്തൊക്കെ അതില് അതിനെ ഗപ്പീനെയും അത് മുകളിലുണ്ട്.
ഇതിനെന്തിട്ട് പ്ലാൻ? ഇതെവിടെ വെക്കാൻ പോണേ?
അതൊക്കെ മുകളിലേക്ക് കൊണ്ടുപോകും.
അയ്യോ ഇതായിരുന്നു ഫ്രണ്ടിൽ വെച്ചാ ഭംഗി.
ഏത്
ഏത്?
ഇത്
അതെനിക്ക് അതിന്റെ ആ ഒരു അത് ഇതിലേക്ക് കയറില്ലടി.
അത് ശരിയല്ല, ആ വലിയ
കേറൂലേ?
ഇല്ല, അത് പിടിക്കാൻ വെക്കാന്ന് ഇന്നലെ വിചാരിച്ചത്, പക്ഷെ അത് ഇവിടേക്ക് കയറണില്ല,
സൈസ് വ്യത്യാസമുണ്ട്.
ആ ഒരു ഭംഗി അതിന്റെ മോളിലത്തെ നല്ല രസമുണ്ട്.
ഇവിടേക്ക് ഇവിടെ ആ ഇവിടേക്ക് വേണ്ടി കൊണ്ടുവന്നേ. പക്ഷെ
അത് ഇവിടേക്ക് കയറണില്ല.
ഇവിടെ ഞങ്ങൾ ചെടിയൊക്കെ അതിന്റെ മുകളിലേക്കിട്ട് അതിനൊന്നൊരു ഭംഗിയാക്കും.
സൂപ്പറാണ്.
ഉം.
ഓക്കെ, നീ ഹാപ്പി ആയില്ലേ?
നിങ്ങൾ കഴിഞ്ഞ വീഡിയോയിൽ മറ്റേ ഡോക്ടറിന്റെ അവിടെ പോയപ്പോ ഒരു മരക്കഷ്ണം കണ്ടില്ലേ താഴെ കണ്ടത്?
യെസ് യെസ്.
അത് കൊണ്ടിരുന്നെങ്കിൽ നല്ല രസമുണ്ടായിരുന്നു. അത് കൊണ്ടുവന്നിരുന്നില്ല.
അതാ
അത് കൊള്ളുന്നില്ല.
അതൊക്കെ കൊണ്ടുവരുന്നില്ല, അതിന്റെ ഉള്ളിൽ വെച്ച് നല്ല രസമുണ്ടാവും.
അതവര് തരാൻ വലിയ ഇൻട്രസ്റ്റ് അല്ലായിരുന്നു.
പിന്നെ അത്
കാരണം
അതേതാ മരക്കഷ്ണം?
എടുത്തോണ്ടാ കൊള്ളാൻ പറഞ്ഞ ആള്
ആ മറ്റേ ഒരു ഡ്രിഫ്റ്റ് വുഡ് അവിടെ കിടക്കണ്ടായിരുന്നു.
താഴെ ഒരു കരിക്കട്ട പോലത്തെ ഒരു കഷ്ണം കിടക്കണ്ടായിരുന്നു.
അപ്പൊ നമ്മള് മേടിച്ചോ?
അത് നമ്മൾ മേടിച്ചത്.
ഉം
മറ്റേത് പറയണ്ട, വേറെ ഞാൻ മേടിച്ചത് ഞാൻ കാണിച്ചു തരാം.
ഉം.
ഈ ഇത് കൂടാതെ ഒരു കാര്യം എടുത്ത് പറയേണ്ടത്, ഇത്രയൊക്കെ ഇവിടെ ഇവിടെ പറയുന്നത് എന്തിനാ അറിയോ?
ആ
ജാസ്മി ജസ്മിൻ എന്ന് പറഞ്ഞ നമ്മുടെ ഒരു യൂട്യൂബ് ചാനലുണ്ട്.
അതെ
അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി ഒന്ന് സപ്പോർട്ട് ചെയ്തോളൂ. പാവം എന്നും ബ്ലൗസും ചുരിദാറും ഒക്കെ തയ്ക്കുന്നത് എങ്ങനെയാണെന്നൊക്കെ എ ടു സെഡ് കാര്യങ്ങൾ, നൂല് എവിടെ നിന്ന് കോർക്കണ്ടെന്ന് പറയാൻ പഠിപ്പിക്കുന്നുണ്ട്.
അതെ, എന്നും എന്നും ഉം. അങ്ങനെ പറയണ്ട.
തയ്പ്പ് അറിയാത്ത നിങ്ങൾക്ക് ഇതുവരെയായിട്ടും തയ്ക്കാൻ നിങ്ങൾ ചിന്തിച്ചിട്ടില്ലെങ്കിൽ ഇന്നോട് നിങ്ങൾക്ക് ചിന്തിക്കാം. എ ടു സെഡ് ക്ലാസ് എങ്ങനെ തുടങ്ങണം, എന്ത് തുടങ്ങണം, എന്തൊക്കെ സാധനങ്ങൾ വേണം, പിന്നെ എന്നിട്ടാ പറഞ്ഞേ സാധനമൊക്കെ.
ആ ഇപ്പൊ അത്രേ എത്തിയിട്ടുള്ളൂ.
പിന്നെയുണ്ട് സ്റ്റിച്ചിങ്, ഏത് type stitching, Hand embroidery, ഏത് അതൊക്കെ എല്ലാ സാധനങ്ങളും ഉണ്ട്.
ആ ആ hand embroidery.
അപ്പോൾ നിങ്ങൾക്ക് തയ്ക്കാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ എന്തായാലും കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി കണ്ട് സബ്സ്ക്രൈബ് ചെയ്ത് ഹെൽപ്പ് ചെയ്യണം കേട്ടോ. നന്ദി പറയടി.
നന്ദി.
നന്ദി.
അപ്പോൾ ഒന്ന് രണ്ട് സ്ഥലത്തൊക്കെ പോകാനൊക്കെ ഉണ്ടായിരുന്നു. എല്ലാവിടെയൊക്കെ അതേ പോയി തിരിച്ചു വന്നു. ഇന്ന് അക്വേറിയം സെറ്റിലൊന്നും നടന്നില്ല കേട്ടോ. നാളെയാണ് അക്വേറിയമൊക്കെ സെറ്റ് ചെയ്യാൻ പോണേ. അപ്പോൾ വൈകുന്നേരത്തെ അത് ഈ ഭക്ഷണം കഴിക്കേണ്ട സമയമായി.
പിന്നെ നാളെയും പിറ്റേന്നും എനിക്ക് സ്കൂളില്ല,
അപ്പോൾ ചിട്ടിക്കേമി ഗ്രേസിന്റെ മുടി
ടൂറായോണ്ട്.
ടൂർ ടൂർ
വെട്ടലുണ്ട് ഇനി. ടൂറാ?
ആ, ഇന്ന് ഞാൻ ടൂർ പോയില്ല, അതാണ് ലീവ് ടൂർ ചെയ്തത്.
എങ്ങോട്ടാ? ടൂറ് കഴിഞ്ഞു. ഏ അതല്ല, നാളെ സാറ്റർഡേ സൺഡേ അല്ലേ?
അതാണോ സാറ്റർഡേ സൺഡേ അല്ലേ?
എന്നാലും ഉണ്ട്.
ഗ്രേസിന്റെ മുടി നാളെ വെട്ടലുണ്ട്. പിന്നെ അപ്പോൾ ചോറിന്റെ കറി എന്ന് പറയുന്നത് ഉച്ചയ്ക്ക് മിടു വെച്ച ചൂരക്കറിയും കേര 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 വറ്റിച്ചത് നല്ല സൂപ്പർ കറിയുണ്ട്, നല്ല എരിവൊക്കെ ഉള്ള നല്ല അടിപൊളി കറി.
സൂര്യല്ല, കേര.
അതുപോലെ തന്നെ നമ്മുടെ ബീഫ് അച്ചാർ കഴിഞ്ഞ ദിവസം മിടുവിന് കൊളാബിന് വേണ്ടി അയച്ചു കൊടുത്താണ് അവർ.
കൊളാബ്. അമ്മ
അമ്മാസ് പിക്കിളാ, അമ്മാസ് പിക്കിളാണോ?
പിക്കിൾ,
Mama's pickle, Mama's pickle super അച്ചാറാണ്, എനിക്ക് ഇഷ്ടമായി,
Mama's pickle.
കട കടയിൽ വരും.
അടിപൊളിയാണ്. അച്ചാറിൻ്റെ പേര്.
കടയുടെ പേരല്ല, അവരുടെ കമ്പനിയുടെ പേര്.
അപ്പോൾ എന്തായാലും ഇനി ഭക്ഷണമൊക്കെ കഴിക്കട്ടെ. അപ്പോൾ ബാക്കി വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോ കൂടെ വരാം. Bye bye.